നമസ്കാരം. പ്രധാനമന്ത്രി ഭാരതീയ janoushadhi പരിയോജന വിജയകരമായി അതിന്റെ 10-ാം വർഷത്തിലേക്ക് കടക്കുമ്പോൾ ജനഹിതം മുൻകൂട്ടി കണക്കുകൂട്ടിയ പ്രധാനമന്ത്രി narendramodiയുടെ ശ്രമമാണ് 100% വിജയമായിരിക്കുന്നത്. ഇതാണ് നമ്മളിപ്പോൾ കാണുന്നത്. 2008-ൽ മൻമോഹൻ സിംഗിന്റെ നേതൃത്വത്തിലുള്ള ഒന്നാം UPA സർക്കാർ ആരംഭിച്ച പദ്ധതിയായിരുന്നു janoushadhi. Pharmaceutical വകുപ്പിനായിരുന്നു പദ്ധതിയുടെ മേൽനോട്ടം. janoushadhi സ്റ്റോറുകളിലൂടെ പാവപ്പെട്ട ജനങ്ങൾക്ക് കുറഞ്ഞ വിലയ്ക്ക് മരുന്ന് ലഭ്യമാക്കുന്ന എന്ന സർക്കാർ ലക്ഷ്യം പക്ഷേ വേണ്ടത്ര വിജയിക്കുകയോ ജനങ്ങളിലേക്ക് എത്തുകയോ ചെയ്തില്ല. പദ്ധതി ആരംഭിച്ച് 6 വർഷം പിന്നിടുമ്പോഴും വെറും 3 കോടി രൂപയുടെ വാർഷിക വിൽപ്പനയും 240 സ്റ്റോറുകളുമായി ജീവശ്വാസം കിട്ടാതെ കിതയ്ക്കുകയായിരുന്നു janoushadhi. ഡ്യൂപ്ലിക്കേറ്റ് മരുന്നാണോ കുറഞ്ഞ വിലയ്ക്ക് ലഭിക്കുന്നത്, രോഗം മാറുമോ എന്നിങ്ങനെയുള്ള പല ആശങ്കകളെ കൂടാതെ ഇങ്ങനെയൊരു പദ്ധതി കേന്ദ്രം നടപ്പിലാക്കുന്നുണ്ടെന്ന് പോലും ജനത്തിന് അറിയില്ലായിരുന്നു. എന്നാൽ പദ്ധതി പതിയെ കടലാസിലേക്ക് വിശ്രമം ആരംഭിക്കാൻ തുടങ്ങിയപ്പോഴാണ് നവഭാരത സൃഷ്ടി എന്ന പ്രതിജ്ഞയുമായി narendramodiയുടെ നേതൃത്വത്തിൽ BJP സർക്കാർ അധികാരത്തിൽ വരുന്നത്. മുൻ സർക്കാരുകൾ ചെയ്ത തുടങ്ങിയ എല്ലാ പദ്ധതികളെയും തള്ളിപ്പറഞ്ഞ് എല്ലാത്തിനും കൈ കടത്തുക അല്ലായിരുന്നു മോദിയുടെ പദ്ധതി. പദ്ധതികൾ നവീകരിച്ച് രാജ്യത്തിന്റെ വളർച്ചയ്ക്ക് സഹായിക്കാൻ പ്രാപ്തമാക്കുക എന്ന അദ്ദേഹത്തിന്റെ തീരുമാനം ഫലം കണ്ടു. പുത്തൻ മാറ്റങ്ങളോടെ, ഊർജത്തോടെ, ക്യാമ്പയിനുകളോടെ janoushadhi അങ്ങനെ 2016-ൽ പ്രധാനമന്ത്രി ഭാരതീയ janoushadhi പ്രയോജനയായി രൂപാന്തരം പ്രാപിച്ചു. പൊതുവിപണിയിലെ മരുന്ന് കമ്പനികളുടെ ചൂഷണത്തിൽ നിന്നും സാധാരണക്കാരായ രോഗികൾക്ക് ആശ്വാസമേകുക എന്ന ലക്ഷ്യത്തോടെ പുനരാരംഭിച്ച പദ്ധതി അങ്ങനെ സടകുടഞ്ഞെഴുന്നേറ്റ് അതിന്റെ ശക്തി കാണിക്കാൻ തുടങ്ങി. പദ്ധതി ആരംഭിച്ച് ഒരു വർഷത്തിനകം വാർഷിക വിൽപ്പന നാലിരട്ടി വർദ്ധിച്ച് 12 കോടിയിലേക്ക് എത്തി. janoushadhi സ്റ്റോറുകളുടെ എണ്ണം ഇരട്ടിയിലധികമായി 540 എന്ന സംഖ്യയിലെത്തി. 2016-17 കാലഘട്ടത്തിൽ സ്റ്റോറുകളുടെ എണ്ണം 960-ഉം വാർഷിക വിൽപ്പന 33 കോടിയും കവിഞ്ഞു. 2017-18 കാലത്ത് സ്റ്റോറുകളുടെ എണ്ണം കുതിച്ചുയർന്ന് 3193-ലെത്തി. 140 കോടിയായിരുന്നു ആ വർഷത്തെ വാർഷിക വിൽപ്പന. 2018-19 വർഷത്തിൽ സ്റ്റോറുകളുടെ എണ്ണം 5440-ഉം വാർഷിക വിൽപ്പന 315-ഉമായപ്പോൾ കോവിഡ് മഹാമാരി നാശം വിതച്ച 2019-20 വർഷത്തിൽ തളർച്ചയുടെ ലാഞ്ചന പോലും കാണിക്കാതെ പദ്ധതി അതിന്റെ വാർഷിക വിൽപ്പന 433 കോടിയിലെത്തിച്ചു. അതേസമയം വരും വർഷങ്ങളിൽ പദ്ധതി വലിയ രീതിയിൽ വിപുലീകരിക്കാനാണ് സർക്കാർ ലക്ഷ്യമിടുന്നത്. 2027 മാർച്ച് 31-ഓടെ janoushadhi കേന്ദ്രങ്ങളുടെ എണ്ണം 25,000 ആക്കാനാണ് മോദി സർക്കാരിന്റെ തീരുമാനം. ഇതിനോടനുബന്ധിച്ച് ഈ മാർച്ച് 30-നുള്ളിൽ 15,000 janoushadhi കേന്ദ്രങ്ങളാക്കാനായിരുന്നു ലക്ഷ്യം. ഇത് ജനുവരി 31-നകം തന്നെ കൈവരിച്ചത് വമ്പൻ നേട്ടമായാണ് കണക്കാക്കുന്നത്. Web desk Tatwamayi TV.